പുഴകൾ, മലകൾ, പൂവനങ്ങൾ, ഭൂമിക്ക് കിട്ടിയ സ്ത്രീധനങ്ങൾ വയലാറിന്റെ ഗാനങ്ങളാണ്. പക്ഷേ നമ്മളിപ്പോഴും അത് ഓർക്കുന്നത് എന്താണ്? നമ്മുടെ ഭൂമി ദേവിക്ക് ദൈവം നൽകിയ സ്ത്രീധനങ്ങളാണ് നമ്മുടെ പുഴകളും മലകളും, അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയുടെ ഏറ്റവും സുന്ദരമായ കാഴ്ചകളുമൊക്കെ. അപ്പോൾ നമ്മുടെ ഈ കാഴ്ചകളൊന്നും ഒരിക്കലും അവസാനിക്കുന്നില്ല. കാഴ്ചകൾ എന്നും മനസ്സിനെ മതിക്കുന്ന ഉന്മാദം തരുന്ന കാഴ്ചകളായിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് Green Media vision channel യാത്രകൾ ഇതുപോലെയുള്ള മനോഹരമായ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ചൈത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു ട്രാവൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നോട്ട് നോക്കിയാൽ മനോഹരമായൊരു കാഴ്ചയാണ്, അടിപൊളി ഫോറസ്റ്റ് റേഞ്ചാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് പുനലൂർ ഫോറസ്റ്റ് ഡിവിഷന്റെ തെന്മല ഗ്രാമപഞ്ചായത്തിലെ ചെറുകടവ് പാലത്തിലാണ്. ചെറുകടവ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഇവിടുന്ന് നേരെ അച്ചൻകോവിലേക്ക് പോകുന്ന വഴിയാണ്. മുകളിൽ നിന്നും ചാലിയക്കര, മാമ്പഴത്തറ, കഴുതുരുട്ടി നിബിഡ വനപ്രദേശമാണ്. ഞാൻ നിൽക്കുന്നിടത്തെല്ലാം ആനകൾ ഇറങ്ങുന്ന സ്ഥലമാണ്. AVTയുടെ തോട്ടത്തിന്റെ ഭാഗങ്ങളാണ് കാണുന്നതെല്ലാം. ഇവിടെ എല്ലാം നിബിഡ വനമേഖലയാണ്. തൊട്ടുമുകളിൽ ഒരുപാട് വീടുകളുണ്ട്, ആളുകൾ ഉപേക്ഷിച്ചു പോയ ഒരുപാട് വീടുകൾ. ആനശല്യമാണ് പ്രധാന കാരണം, വന്യമൃഗങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ചാലിയക്കര, മാമ്പഴത്തറ, കുറവൻതാവളം എന്നൊക്കെ പറയുന്ന മനോഹരമായ ഫോറസ്റ്റ് സംരക്ഷിത വനമേഖലയാണ്. യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. പച്ച വിരിച്ച വനത്തിന്റെ ഒരു കാഴ്ച, അതിന്റെ നടുക്കൂടെ ഒഴുകുന്ന ചാലിയക്കര പുഴ. നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ആ കാടിന്റെ സൗന്ദര്യം ഒരുപാടങ്ങ് ആസ്വദിക്കാൻ കഴിയും. ഈ വെള്ളത്തിലൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ, ഇറങ്ങി കുളിക്കാം. പക്ഷേ ആ പറയുന്ന അപ്പുറത്തെ സ്ഥലത്തൊക്കെ വന്യമൃഗങ്ങൾ ഇറങ്ങി വരുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് വനം വന്യജീവി വകുപ്പിന്റെ ബോർഡുകളൊക്കെ വെച്ചിരിക്കുന്നത്. ദേ ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഈ പാലത്തിന് തൊട്ടപ്പുറത്തൂടെ ഇതാണ് ആ മൃഗങ്ങളൊക്കെ വന്നിറങ്ങി അവിടെ വരികയും അവർക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യം. ആ ഭാഗത്തൂടെ ഇറങ്ങാൻ പറ്റും. അവിടെ ഒരു ചാലുണ്ട്. അപ്പോൾ നല്ല തെളിനീരുറവയാണ് കേട്ടോ. കുളിക്കാൻ നല്ല സുഖമാണ്. കുളിക്കാൻ കുഴപ്പമില്ല, കുളിക്കുന്നവരൊക്കെ ഉണ്ട്. ഇവിടുത്തെ പരിസരത്തെ ആൾക്കാരൊക്കെ വന്ന് കുളിക്കാറുണ്ട്. അത്യാവശ്യം യാത്ര വരുന്നവരൊക്കെ ഇവിടെ വന്ന് കുളിക്കുന്നുണ്ട്. എന്നാലും വനത്തിന്റെ ഉൾപ്രദേശത്തേക്ക് പോകുന്ന ഒരു ആറിന്റെ കാഴ്ച, ഇഷ്ടംപോലെ പക്ഷികളുടെ ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അത്രയ്ക്ക് നിബിഡ വനപ്രദേശമാണ് ചാലിയക്കര, മാമ്പഴത്തറ, കുറവന്താവളം പോകുന്ന വഴിയെല്ലാം. നിങ്ങൾക്കറിയാം, കാട്ടാനകളുടെ എപ്പോഴുമുള്ള ഒരു വിഹാര കേന്ദ്രമാണ്. നമ്മളൊരു സന്ധ്യക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം സമയത്ത് ചിലപ്പോൾ അതിരാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അച്ചൻകോവിൽ പോകുന്ന വഴിയൊക്കെ കണ്ടല്ലോ. ഇതുവഴി അച്ചൻകോവിൽ പോയാൽ നല്ല രസമുള്ള കാഴ്ചകളുണ്ട്.
ഇവിടെ വന്യജീവികൾ ഒരുപാടുള്ള സ്ഥലമാണ്. അങ്ങനെയാണ് പുനലൂർ ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസിന്റെ ഒരു ബോർഡ് കാണാം, save forest for father and nature. അപ്പോൾ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കണമെന്നാണ്. ഇപ്പോൾ ഒരു KSRTC ചെറുകടവരുണ്ട് പുനലൂർ ഡിപ്പോയിൽ നിന്നും. അതൊരു വണ്ടി ഇപ്പം വേണാട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അത് ഒരു കാഴ്ചയാണ്. ആള് കുറവാണ്, പക്ഷേ എന്നാലും ഒരു സർവീസ് ഒക്കെ ഉണ്ട്. വനത്തിൽ കൂടി KSRTC ആനവണ്ടി പോകുന്ന കാണാൻ കഴിയും. വനപ്രദേശത്ത് വരുമ്പോൾ ഈ നിയമങ്ങളൊക്കെ പാലിക്കണമെന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണ്. വനത്തിൽ അനധികൃതമായി കടക്കാൻ പാടില്ല. ഞാനും അനധികൃതമായിട്ട് വനത്തിൽ കടക്കാറ്. വനത്തിന് പുറത്തുള്ള പ്രദേശങ്ങൾ കാണിക്കും. വനത്തിനുള്ളിൽ പോകുമ്പോൾ ഫോറസ്റ്റുകാരുടെ കൂടെ, വാച്ചർമാരുടെ കൂടെ, അല്ലെങ്കിൽ ആദിവാസി കൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പൊ ഇവിടെ ഒത്തിരി കാഴ്ചകളുണ്ട്. ജലത്തിന്റെ ഇരപ്പൊക്കെ ഉണ്ട്. പക്ഷെ കുളിക്കുന്നതിന് പ്രശ്നമില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ ഇവിടെ ആളുകൾ കുളിക്കാൻ നിൽക്കുന്നതൊക്കെ കാണാം. പക്ഷെ ഉള്ളിലോട്ട് പോരെന്ന് പറയുന്നത് കാരണം താഴെയൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ആനയോ കാട്ടുപോത്തൊക്കെ വരിക. അപ്പോൾ നമുക്ക് വേറെ ഒരുപാട് കാഴ്ചകളുണ്ട്. മലമുഴക്കി വേഴാമ്പലുടെ കരച്ചിലാണ് കേൾക്കുന്നത്. മനോഹരമായ കാഴ്ചകളാണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ മാമ്പഴത്തറ പോകുന്ന വഴിക്ക് ചാലിയക്കരയിൽ തിരിഞ്ഞ് ചെറുകടവ് പാലത്തിൽ വന്ന് കുറച്ചു നേരമൊക്കെ നിന്നിട്ട് പോകാം. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. ഞാൻ കയ്യിൽ തൊട്ട് നോക്കി, നല്ല തണുപ്പ്. വനത്തിൽ നിന്ന് വരുന്ന വെള്ളമായിട്ട് നല്ല ഫ്രഷാണ്, കുടിക്കാൻ വരെ പറ്റും, അത്രയ്ക്ക് നല്ല വെള്ളമാണ്. ഇത് മീനൊക്കെ പൊങ്ങി വരുന്നുണ്ട്. അപ്പം ഇറങ്ങി നടക്കാണെന്നുണ്ടെങ്കിൽ ഒരു സുഖമായിരിക്കും. നല്ല വെള്ളമാണ് കേട്ടോ. ദേ എന്റെ പിന്നിൽ കാണുന്ന വഴിയുണ്ടല്ലോ, ഇത് അച്ചൻകോവിൽ പോകുന്ന വഴിയാണ്. നല്ല റിസർവ് വനത്തിനുള്ളിൽ കൂടി മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് നമുക്ക് അച്ചൻകോവിൽ റൂട്ടിൽ ചെന്നിറങ്ങാം. അച്ചൻകോവിൽ വരെ പോകുന്ന പറഞ്ഞാൽ അച്ചൻകോവിലിന് മുമ്പുള്ള ഒരു വഴിയുണ്ട്, അവിടെ ചെന്നിറങ്ങും. അപ്പോ അതുവഴി പോയാലും നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് സമ്മാനിക്കുന്ന സ്ഥലമാണ്. നല്ല ഫോറസ്റ്റ് റേഞ്ചാണ്. ഞാൻ ഇതുവഴി അച്ചൻകോവിലോട്ടൊന്ന് പോകുന്നുണ്ടെന്ന്. അതിന് മുമ്പ് എനിക്ക് കുറച്ച് വേറെ ഷൂട്ടൊക്കെ ചാലിയക്കരയായിട്ട് ബന്ധപ്പെട്ടുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ കാഴ്ചകൾ കണ്ടു കണ്ട് പോകാം അല്ലേ? നല്ല കളറുള്ള മീനാണ് കേട്ടോ. നമ്മുടെ അക്വേറിയത്തിലേക്ക് ഇടുന്ന സൈസ് നല്ല പുള്ളി പുള്ളി മീൻ. ആ മുള്ളിലെ കടിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് മീനുണ്ട്. ഓ, എന്താ സുഖമെന്നറിയാമോ ഇവിടെ വന്നിട്ട് ഇത് ഇറങ്ങാതെ പോയാൽ. ഇങ്ങനെ ഇറങ്ങി ചുറ്റും നോക്കി വേണം നിൽക്കാൻ. കാരണം കാട്ടുപോത്ത് ഇഷ്ടംപോലെ വന്നിരിക്കുന്നു. അതുപോലെ ആനയും വരും. എസ്റ്റേറ്റിന്റെ ഭാഗമൊക്കെയാണ്. അതുപോലെ ഒരു സ്ഥലത്ത് തെന്മല, അച്ചൻകോവിൽ ഫോറസ്റ്റ് ഡിവിഷനുകൾ, പത്തനാപുരം റേഞ്ച്, അതുപോലെ തന്നെ പുനലൂർ ഡിവിഷനാണ്. അപ്പൊ നമുക്ക് സൂപ്പർ. ഞാൻ നനഞ്ഞങ്ങ് ഇറങ്ങി കേട്ടോ. അല്ലാതെ എന്ത് ചെയ്യും? ആ വെള്ളത്തിന്റെ ഒരു ക്വാളിറ്റി. നമ്മളാരും കുളിച്ചിട്ടേ പോകുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞ് അതൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വന്ന് ഒന്ന് കുളിക്കും. നമ്മുടെ ചാലിയക്കര പുഴയും ആറും എല്ലാം സൂപ്പറാണ്. എല്ലാം കാഴ്ചകളാണ്. ഞാനിങ്ങനെ ഒറ്റയ്ക്ക് കാട്ടാന സൈഡിലൂടെ നടക്കുവാണ്. നിങ്ങൾ വന്നാൽ കുഴപ്പമില്ല കേട്ടോ. അവരൊരു സൈഡിലൂടെ പോവും, നമ്മളൊരു സൈഡിലൂടെ പോവും. ചെറുകടവ് പാലത്തിന്റെ കാഴ്ചകളും ചാലിയക്കര പുഴയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിങ്ങനെ പോകാൻ ഇതുവഴി ഒന്ന് വരിക. ചാലിയക്കര വഴി കറങ്ങി മാമ്പഴത്തറയും കുറവന്താവളത്തും എല്ലാം പോകാം. ഒറ്റയ്ക്കുള്ള യാത്രകൾ, സോളോ ട്രാവൽ, ഏകാന്ത യാത്രകൾ. അപ്പോൾ watch it Green Media Vision channel.
വനത്തിന്റെ ഓരോ കാഴ്ചകളും ഏത് ഭാഗത്തു നിന്നെടുത്താലും മനോഹരമാണ്. അപ്പോൾ വനവന്യതയുടെ പശ്ചാത്തലത്തിൽ ആ കാഴ്ചകൾ നിങ്ങൾ ആസ്വദിക്കുമെന്ന് തന്നെ കരുതുന്നു. ഇവിടേക്കാണ് മൃഗങ്ങൾ ചാലിലേക്ക് വരുന്ന വെള്ളം കുടിക്കാനൊക്കെ ദേ ഇതുവഴി വരും. മുളകളൊക്കെ ഒരുപാടുണ്ട്. അപ്പുറത്ത് ഈറ്റക്കാടാണ്. നമ്മൾ ഫോറസ്റ്റുകാരുടെ അനുമതിയോട് കൂടി ഒരു ദിവസം വന്നാൽ നിങ്ങൾക്ക് മനോഹരമായ കാഴ്ച, അടിപൊളി സുഖമാണ് കേട്ടോ. മൃഗങ്ങളൊക്കെ പോയേക്കുന്ന പാടുകൾ കാണാം, കാഷ്ടമിട്ടിരിക്കുന്നു. അപ്പം കിളികൾ, പല പല കിളികൾ. അപ്പോൾ നമ്മുടെ ഇവിടം വരെ നിങ്ങളെ കാണിക്കുന്നത്. മരങ്ങൾ വീണ് കിടക്കുന്നുണ്ട്. വനത്തിലെ മരങ്ങൾ വീണ് കിടക്കുന്ന കാഴ്ചയൊക്കെ കാണാം. ഉൾപ്രദേശത്തേക്ക് കയറുമ്പോഴാണ് പ്രശ്നം. അവിടെ നിങ്ങൾ പിന്നെ പെർമിഷനോ ട്രക്കിങ്ങിനെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടേ പോകാവൂ. അപ്പോൾ മരങ്ങളുടെ ഒരു ഭയങ്കര സൈസൊക്കെ കണ്ട, എന്തെല്ലാം മരങ്ങളാണ് നിൽക്കുന്നത്. കാട്ടിലെ മരങ്ങൾ, കിളിയുടെ കരച്ചിൽ. അപ്പോൾ ഇനി നമ്മൾ
കാട്ടുകുരുമുളകൊക്കെ പിടിച്ചു കിടക്കുന്നുണ്ടോ മരത്തിൽ. എന്താ മരങ്ങളാ, പക്ഷികളുടെ സൗണ്ടും കാട്ടരുവിയുടെ പാദസരവും. ഇവിടൊക്കെ മൃഗങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയ ചാരുള്ള സ്ഥലമാണ് കേട്ടോ. ഇതൊക്കെ എന്തോ കാട്ടിലെ ജാമ്പയാണ്. നമ്മുടെ സുന്ദരമായ വനയാത്ര നിങ്ങൾ ആസ്വദിക്കുക. നമ്മുടെ ചാനലിനെ ഫോളോ ചെയ്ത് പിന്നാലെ വരിക. ഇനി ഒരുപാട് കാഴ്ചകൾ തരാൻ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ പോകുന്നുണ്ട്. സാധാരണ ഇവിടെയൊക്കെ വന്നാൽ കാട്ടുപോത്തോ ജസ്റ്റ് അക്കരക്കര ആനയൊക്കെ വരുമെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. തിരിച്ചത് വഴി തന്നെ വരും. അവിടെ ചാലാണത്. മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ വരുന്ന ഭാഗമാണ്. എന്താ രസമെന്ന് നോക്ക്.
നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇങ്ങനെ പ്രകൃതി വാരിക്കോരി കാഴ്ചകൾ തന്നിരിക്കുന്ന ഒരുപാട് ഇടങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് ദൂരെയൊന്നും പോണ്ട. കൊല്ലത്തിന്റെ എത്ര മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങളുടെ തെന്മലയും അച്ചൻകോവിലും ആര്യങ്കാവും അതുപോലെ തന്നെ നമ്മുടെ ചാലിയക്കരയും കുറവന്താവളവും മാമ്പഴത്തറയൊക്കെ വന്നാൽ മതി. അച്ചൻകോവിലേക്ക് പോകാൻ തന്നെ ഒരുപാട് കാഴ്ചകളുണ്ട്, വന്നിട്ടുള്ളവർക്കറിയാം. പക്ഷേ നിങ്ങൾ കാണാത്ത ഒരുപാട് ഉൾക്കാഴ്ചകൾ വേറെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ Green Media vision ചാനലിന്റെ ഈ കുഞ്ഞു യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Facebook പേജ് ഫോളോ ചെയ്യാനും. അപ്പോൾ watch it Green Media Vision channel.